ഞാൻ ബ്ലോക്ക് ചെയ്തേ. അയ്യോ, അരമണിക്കൂറായില്ലേ, അപ്പം മതി. ബൈ ഗായ്സ്, സലാം സലു, ബൈ, ഹായ് ബൈ. അയ്യോ മൈക്രോസ്കോപ്പ് ഷോരിട്ടയ്യും പോയിക്കോ, എനിക്കെന്നെ മൂഡ് കളയാൻ തീരെ താല്പര്യമില്ല. ഓക്കെ ബൈ, ഞാൻ പിന്നെ പറയാം. ഓക്കെ, നീ പറയട ടമാന, നീ അത് വായിക്കാതെ ഇരിക്കുക. ഡൺ. ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. അയ്യോ, ഹേറ്റേഴ്സിനെ ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കാറില്ല. എനിക്ക് റിയാക്ഷൻ എനിക്ക് വരികയാണ്, എന്താ ചെയ്യുക ഞാൻ? എന്നെ മറക്കരുത് നെവർ. നീ മാരീഡ് ആണോ? അതെ. ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കല്ല, മനഃപൂർവ്വം ഹേറ്റേഴ്സിനെ ഉണ്ടാക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എന്തിനാ നമ്മൾ വെറുതെ? പക്ഷേ എനിക്കത് കാണുമ്പോൾ എനിക്കിങ്ങനെ കണ്ടില്ല കേട്ടില്ല നടിച്ച് എനിക്ക് പോകാൻ പറ്റൂല. എനിക്ക് പറയണം, അത് അപ്പം വെട്ടി തുറന്ന് പറയണം, ശീലിച്ചു പോയി. നിഷ ദിലീപ്, അത് എന്റെ ഫോട്ടോ അല്ലേ? നിഷ, എന്റെ പിക്കാണല്ലോ ഇട്ടേണ്ടത്. ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്യും കേട്ടോ. ഏതോ മൈ നസീമോടാൻ പറ്റി എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? ഞാൻ എന്നെ മോഡറേറ്റർ ആക്കും. ഈ ആ അക്കൗണ്ടിന്റെ ഫോട്ടോ ഒന്ന് എടുക്കുമോ? സോറി, നസീമോടെ പറ്റി ചെയ്യാമോ? ഇതിന്റെ ഫോട്ടോ ആണല്ലോ. പക്ഷെ അവന്റെ കുറേ പഴയ മെസ്സേജൊക്കെ ഇത് കിടക്കണ്ടേ, അത് വൃത്തിട്ടവനാണ്. സമീർ എന്നൊരു ഹെൽപ്പ് ചെയ്താൽ മറ്റും പോയി തോന്നുന്നുണ്ട്. ഞാൻ ഇതാക്കും, എന്താക്കും, മോഡറേറ്റർ ആക്കും. ഈ അവന്റെ ഫോട്ടോ എടുക്കണം, അക്കൗണ്ടിന്റെ ഫോട്ടോ എടുത്തയക്കണേ. സ്വന്തം ഇപ്പൽക്കൊന്ന് സ്വന്തമായിട്ട് അമ്മയും അച്ഛനും തീരെ എന്തായാലും നമ്മളെ സമൂഹത്തിൽ എത്രത്തോളം വൃത്തിയിട്ട ആളുകളാ. ഉളുപ്പില്ലാത്ത ജന്തുക്കൾ. എന്താ നിങ്ങളൊക്കെ പറയേണ്ടത്? എന്താ ആക്ച്വലി എന്താണ് ഈ സമൂഹത്തിന്റെ ഒരു പോക്ക്? സമീറ ഒന്ന് ഫോട്ടോ എടുക്കാമോ? ഞങ്ങളെ ഫാരിസ് അടുത്തത്. അല്ല, അനക്കുളുപ്പുണ്ടാ? റഫീഖൊക്കെ പോയിക്കോട്ടോ, ഞാൻ ഇപ്പം പലതും പറയും. ആദ്യം നിലത്ത് നിൽക്ക്. ഞാനൊറ്റ എനിക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി തോന്നുന്ന ഒരു അച്ഛനും അമ്മയും ആദ്യം സ്വന്തം ഫോട്ടോ ഇട്ടാണ് മെസ്സേജ് അയക്കട്ടോ. അല്ല, ഇതൊക്കെ ആരതും ഇട്ടാണ്ട് ആർക്കും പറ്റും, ആർക്കും പറ്റും. I mean ഏത് തെണ്ടിക്കും പറ്റും. ഓക്കെ.
സേവ് ഫാരിസ് ഹാഷ്ടാഗോ. അഹങ്കാരം കുറക്ക്. അത്രക്ക് ആണാണെന്നുണ്ടെങ്കിൽ അത് സ്വന്തം ഐഡന്റിറ്റി വാടാ നാണമില്ലാത്തവനെ. ഉളുപ്പില്ല എന്നിട്ട് ഫേക്ക് ID നിന്റെ ഫോട്ടോ എന്നിട്ട് എനിക്ക് മെസ്സേജ് ഉളുപ്പുണ്ടത് എനിക്ക്. ഇത് ഒരു സാമ്പിൾ മാത്രം ഓർമ്മയിൽ വെച്ചോ ബായ്. എനിക്കൊരു ഡാഷും ഇല്ല. ഓക്കെ, എനിക്ക് ചെയ്യാൻ പറ്റണ ചെയ്തോ. ഓക്കെ, അതിലെന്താണ് നിങ്ങൾ ആ ലോനെന്തിന് ഇന്ന അയ്യോ ഞാൻ പറയട്ടെ ഹരീഷ്, ഞങ്ങളെ ചെക്കനെ കാണാൻ പൂർത്തിയായിരുന്നു. റഫീഖ, ഞാൻ അതൊന്ന് പറഞ്ഞു തീർത്തിട്ട് എന്റെ അടുത്തേക്ക് വരാം. ഒരു 5 മിനിറ്റ് കേട്ടോ. ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർത്തിട്ട് എന്റെ അടുത്തേക്ക് വരാം. ഹരീഷ് അല്ലേ? എന്താണ് ഹരീന്ദർ സിംഗേ, ഞാനുണ്ടല്ലോ, ഞാൻ വെറുതെ ഒരാളെ പോയി കണ്ട വെറുതെ വന്നാണ്ട് എന്റെ അച്ഛനെ അമ്മീനെ ഞാൻ പറയില്ല, എന്നെ ചൊറിഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ. ആദ്യം അത് നോക്ക്. എപ്പോഴും എന്റെ കുറ്റം കാണാൻ ശ്രമിക്കണതാണ് എന്റെ കുറ്റം. ഓക്കെ, അതിന് റഫീഖ് പറ. റഫീഖിന് എന്താണ് നിങ്ങളെ കൂട്ടരെ കാണാൻ പൂതിയാവുന്നുണ്ട്. ഓക്കെ, ആ യെസ്, നിങ്ങൾക്ക് ചെക്കൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല, എടുത്തോ. ആ കോഴിക്കോട് വന്നെടുത്തോ. ഞാൻ എന്റെ പോക്കറ്റിലിട്ട് നടക്കുന്നല്ലോ. ഞങ്ങളെ ചെക്കൻ റഫീഖ്, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതേ ക്വസ്റ്റ്യൻ ഞാൻ എന്നോട് ചോദിക്കട്ടെ ട്ടാ. ഞാൻ സമീറിനോട് ഹെൽപ്പ് ചോദിച്ചിട്ടാ ചെയ്തില്ലല്ലോ, പോ അവിടുന്ന്, മോഡറേറ്റർ ആവണ്ട.